ഇതൊരു ഉപദേശമാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത, ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ലാത്തൊരു കാര്യം എന്താണെന്നറിയാമോ? അതായത് നമ്മളിങ്ങനെ സത്യസന്ധതയിൽ, വിശുദ്ധിയിൽ, കൃപയിൽ ആരോടും ഒരു തെറ്റും ചെയ്യാതെ ഇങ്ങനെ ജീവിക്കുന്നെന്നിരിക്കട്ടെ. ഇങ്ങനെ ജീവിക്കുമ്പോൾ നമുക്കെതിരെ നമ്മളെ ദ്രോഹിച്ച വ്യക്തികൾ, നമ്മളെ ഉപദ്രവിക്കുന്ന വ്യക്തികൾ, വാക്കുകൊണ്ടാകാം, പ്രവൃത്തികൾ കൊണ്ടാകാം, ഒരുപക്ഷെ പണം കടം കൊടുത്തിട്ട് തിരിച്ച് കിട്ടാത്ത അവസ്ഥയായിരിക്കാം, എന്തുമായിക്കൊള്ളട്ടെ. അങ്ങനെ നമ്മൾ വലിയ മാനസികമായിട്ടുള്ള വേദനയിലൂടെ കടന്നു പോയ അല്ലെങ്കിൽ പോകുന്ന കാലഘട്ടം. ഇവിടെ സ്വാഭാവികമായിട്ട് ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, കർത്താവെ എൻ്റെ കണ്ണുനീരിൻ്റെ വില അങ്ങ് കാണിച്ചു കൊടുക്കണമേ, അല്ലെങ്കിൽ എൻ്റെ വേദന എന്താണെന്നൊന്ന് മനസ്സിലാക്കി കൊടുക്കണമേ. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവനെ അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന് ഒരു അടി കിട്ടട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി നമ്മളിങ്ങനെ വിശുദ്ധിയിലും കൃപയിലും സത്യസന്ധതയിലൊക്കെ ജീവിച്ചുകൊണ്ട് ഒരു പക്ഷേ കർത്താവ് ഒരു അടി അവർക്ക് കൊടുത്തെന്നിരിക്കാം. അവർക്ക് എന്തെങ്കിലും ഒരു ദോഷം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേദനാജനകമായിട്ടുള്ള അവസ്ഥ അവരുടെ ജീവിതത്തിൽ വന്നു, ഒരു തകർച്ച വന്നു, ഒരു രോഗം വന്നു, ഒരു ആക്സിഡൻറ്റ് വന്നു, എന്തുമായിക്കൊള്ളട്ടെ. ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു മനോഭാവമാണ്, അതായത് എൻ്റെ കണ്ണുനീരിൻ്റെ വില എന്താണെന്ന് അവരറിയട്ടെ, അല്ലെങ്കിൽ എന്നോട് ഇതൊക്കെ ചെയ്തതുകൊണ്ടാണ് അവർക്കിങ്ങനെ സംഭവിച്ചത്, അവർ ഇന്ന് അനുഭവിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് അവരെന്നോട് ചെയ്ത ദ്രോഹത്തിൻ്റെ അനന്തരഫലമാണ്. ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു മനോഭാവം നമ്മുടെ ഉള്ളിൽ വരുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. അങ്ങനെ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല. ഇങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല എന്ന് ഞാനല്ല പറയുന്നത്, വിശുദ്ധ ബൈബിൾ നമ്മളോട് പറയുന്നുണ്ട്. 109-ാം സങ്കീർത്തനത്തിൽ ദാവീദിൻ്റെ മനോഭാവമാണ് നമ്മളിവിടെ ഓർക്കേണ്ടത്. എന്നറിയാമോ, ദാവീദിനിങ്ങനെ വേട്ടയാടുകയാണ്, സാവൂൾ വേട്ടയാടുന്നു, അങ്ങനെ മറ്റു പലരും ദാവീദിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വേട്ടയാടുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാതിരുന്ന കാലഘട്ടത്ത് ദൈവത്തിൻ്റെ പക്ഷത്ത് മാത്രം നിന്ന് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കുന്ന കാലഘട്ടത്ത് ആണ് ഈ സാവൂള് ദാവീദിനെ ഇങ്ങനെ വേട്ടയാടുന്നത്, ദാവീദിനെ കൊല്ലാനായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ദാവീദിൻ്റെ ഉള്ളിൽ വന്നൊരു മനോഭാവം എന്താണെന്നറിയാമോ? അത് ഭയങ്കര ഒരു ദൈവിക മനോഭാവമാണ്. ദാവീദ് 109-ാം സങ്കീർത്തനം അതിൻ്റെ 27-ാം തിരുലിഖിതത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: കർത്താവെ, ഇത് അങ്ങയുടെ കരമാണെന്നും അവിടുന്നാണ് ഇത് ചെയ്തതെന്നും അവർ അറിയട്ടെ. ഇതിൻ്റെ ഹെഡിങ് ഇപ്രകാരമാണ്: കർത്താവെ പ്രതികാരം ചെയ്യണമേ. അപ്പൊ ദാവീദിന്റെ മനസ്സിൽ വന്ന എന്താ? അവനെ അന്യായമായിട്ട് വേട്ടയാടിയപ്പോൾ അവൻ്റെ ശത്രുക്കൾക്ക് വന്ന ഗതി എങ്ങനെയാണ് ദാവീദ് വിലയിരുത്തിയത്? കർത്താവെ, അങ്ങാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലാക്കണം. ദാവീദ് ഒരിക്കലും പറഞ്ഞില്ല എന്നെ ദ്രോഹിച്ചുകൊണ്ട് കിട്ടിയ ശിക്ഷയാണ് എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ദാവീദിന്റെ പ്രതികാരമാണെന്ന് പറയുന്നില്ല. ഇവിടെ പറയുന്നത് കർത്താവിൻ്റെ പ്രതികാരമാണ്, കർത്താവാണ് ഇത് ചെയ്തത്. ഇങ്ങനെ ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടായാലുള്ള ഗുണം എന്താണെന്നറിയാമോ?
ഇത് ദൈവമാണ് ചെയ്തതെന്ന് അവരറിയുമ്പോൾ, ഇത് കർത്താവിൻ്റെ കരമാണ് എന്ന് അവരറിയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അവർ കർത്താവിലേക്ക് തിരിയും. അവർക്ക് മാനസാന്തരം സംഭവിക്കും. ദൈവത്തിനെതിരെ പ്രവർത്തിക്കാൻ പോവില്ല. നമുക്കെതിരെയൊക്കെ മനുഷ്യർ വരുവുള്ളൂ. പക്ഷെ ദൈവമാണ് ചെയ്തതെന്നറിഞ്ഞാൽ, ദൈവത്തിൻ്റെ കരമാണെന്നറിഞ്ഞാൽ അവർ മാനസാന്തരപ്പെടും, അവർ നല്ല മനുഷ്യരാവും. അപ്പോൾ ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒറ്റൊരു കാര്യമാണ്, അവർക്ക് ഈ ബോധ്യം കൊടുക്കണമേ, നമ്മുടെ ശത്രുക്കൾക്ക് ഈ ബോധ്യം കൊടുക്കണമേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴേ നമ്മുടെ ജീവിതത്തിലെ ആത്മീയതയ്ക്കും സത്യസന്ധതയ്ക്കും നമ്മൾ ജീവിച്ച ആ വലിയ തലങ്ങൾക്കും ഒരു വിലയുണ്ടാവുള്ളൂ, ഒരു അർത്ഥമുണ്ടാവുള്ളൂ. ബേസിക്കായിട്ട് നമ്മളുടെ ഉള്ളിലുണ്ടാകേണ്ട ഒരു മനോഭാവം എന്താണെന്നറിയാമോ? ഒരു ശത്രുവും നശിച്ചു പോകാൻ ആഗ്രഹിക്കരുത്. എല്ലാ ശത്രുക്കൾക്കും മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഉള്ളിലെ വലിയ പ്രശ്നം എന്താണെന്നറിയാമോ? നമ്മുടെ ശത്രുക്കൾ നന്നാകാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയില്ല, അവർക്ക് മാനസാന്തരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കില്ല, അവർ നശിച്ചില്ലാതാകണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കുള്ളൂ. അങ്ങനെ ഒരിക്കലും പ്രാർത്ഥിക്കരുത്. ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ നിന്ന് നശിച്ചു പോകാനായിട്ട് പ്രാർത്ഥിക്കരുത്. അപ്പോൾ ഇപ്രകാരം ചെയ്യണം. ശത്രുവിന് നാശം വന്നാൽ, ശത്രുവിന് ഒരു അടി വന്നാൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? കർത്താവേ, എൻ്റെ പ്രതികാരമല്ല, ഞാൻ ചെയ്തതല്ല, എൻ്റെ കണ്ണുനീരിൻ്റെ ഒരു വിലയല്ല, പകരം കർത്താവാണ് ഇത് ചെയ്തതെന്ന് അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതൊരു നല്ലൊരു ആത്മീയ മനോഭാവമാണ്. ഇതിനായിട്ട് കർത്താവായ ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.